Hi hello, welcome back to channel Mummy and two ജെംസിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗുലാബ് ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ആ
വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്ന് നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം.
നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് രണ്ട് പാക്കറ്റ് പാലാണ് നമ്മൾ ഗുലാബ് ജാമുൻ എടുത്തത്.
പരിപ്പാ
ഫസ്റ്റ് ട്രൈ ആണ്. മിക്കവാറും പൊട്ടി പളിസാവുന്ന ഗുലാബ് ജാമുൻ ആയിരിക്കും. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ പൊന്നോ? അപ്പം നമ്മൾ ആദ്യം ഒരു ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്.
ബോണി ആ കഴുകിയിട്ട് അതിൻ്റെ തേക്ക് നമ്മൾ എന്ത് വേണം?
ആ ആ കഴുകി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാല് പിടിച്ച് വയ്ക്കണം ആദ്യം.
പഠിച്ചു.
പൊന്നു, എൻ്റെ അമ്മേ, പൊന്നുമാണ് ഗൈസ്. പാലിതാ ഒഴിക്കുന്ന ആള് മൊത്തം കൊളാക്കിയേട്ടാ. ഇവിടെ ആക്രാന്ത, ഇവിടെ ആദ്യം തന്നെ നശിപ്പിച്ച്. അയ്യോ,
അടുത്ത രണ്ടാമത്തെ പാലാണ്.
അത് ഞാൻ ഒഴിക്കേ.
കുഴിക്കാൻ പേടിയാ.
ഓഹോ, ആ അതിസാഹസികമായി പൊന്നുതാ പാലൊഴുക്കുകയാണ് ഗൈസ്.
ആദ്യമായിട്ട് പാൽ
ഇന്ന് ഗുലാബ് ജാമുൻ ഉണ്ടാ ഷേ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് പൊന്നു അതല്ലേ?
യെസ്,
നമുക്ക് നോക്കാം എങ്ങനെയാ ആക്കലേന്ന്. എനിക്കറിയാം എന്തെങ്കിലും.
അമ്മ പറഞ്ഞ.
ആയി, ഇവളെയാണ് അടുക്കളയിൽ പണിയിൽ ഏൽപ്പിക്കേണ്ടത്. ഛേ, അയ്യോ വേണ്ട, അമ്മ ഇളക്കിക്കോളാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് തിള വരുമ്പം എന്താ ചേർക്കേണ്ടതെന്ന് അറിയാം പൊന്നിന്?
പഞ്ചസാര, പാല്, അല്ല സോറി, നാരങ്ങ.
അല്ല അല്ല, പാലെങ്ങനെ പിന്നെ ഇത് ഓഹോ ആ നാരങ്ങേൻ്റെ നീര് കുറച്ചൊഴിക്കണം. അധികമായാൽ പുളീൻ്റെ ടേസ്റ്റ് അടിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ചൊഴിച്ചിട്ട് അത് പിരിച്ചെടുക്കണം. ആ നാരങ്ങ കഴുകിയതല്ലേ?
ഒന്നുകൂടി കേൾക്കണം.
ആ എന്നാലും ഒന്നുകൂടി കഴുകിക്കോ.
മുറിക്കട്ടെ.
കൈ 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 നോക്കണം.
ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ചത് ഒറ്റയ്ക്ക്. എന്നാ എനിക്ക് കുഴപ്പമില്ല. അയ്യോ പീട്ടെ
പിഴിഞ്ഞോ പിഴിഞ്ഞോ പിഴിഞ്ഞോ. ഓ, അതാ പറയുന്നത് തിന്നണമെന്ന്.
ചത്തില്ല.
ഇവളൊന്നും തിന്നൂല, അതുകൊണ്ടാണ് ഇവൾക്ക് ശക്തിയില്ലാത്ത. ഇത് കാണുന്ന എല്ലാ കുഞ്ഞു കുഞ്ഞു കുട്ടികളും എന്ത് ചെയ്യണം? നാരങ്ങ പിഴിയണമെങ്കിൽ നന്നായിട്ട് ഫുഡ് കഴിക്കണം അല്ല പൊന്നോ? പാലടിക്ക് പിടിക്കുന്നുണ്ട്, ഇളക്കുന്നുണ്ട്. അത് സിമ്മിലായിട്ട് ഇനി ഞാൻ കുറച്ച് കൂട്ടുക.
ഞാൻ പിയും ഒന്ന് പിന്നിടും.
ഞാൻ പിഴിയാ മതി, അത്രേ വേണ്ടൂ.
ഇത്രേ ഇതാ ഞാൻ പിയും.
ആ അത്രേ വേണ്ടൂ. പാലിങ്ങനെ പിരി പിരിഞ്ഞു വരാനേ വേണ്ടൂ.
പക്ഷെ ഭയങ്കര കട്ടയാണ് ഇത്. ഐസും കട്ടയാണ്.
ഇതിങ്ങനെ ആ ആ മതി.
മൊത്തം
അധികമാവോ ഡൗട്ട്.
അത് കുഴപ്പമില്ല, കുറച്ച് പുളിക്കൂടി എനിക്കിഷ്ടം.
നാരങ്ങ നീരൊഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് പിരിഞ്ഞു വരണം. പൊന്നിങ്ങനെ ആകാംക്ഷഭരിതയായിട്ട് നോക്കിക്കോത്. എന്തൊക്കെ നടക്കോ പൊന്നു?
ആ
പിരിഞ്ഞു വരുന്നുണ്ട് ഗൈസ്.
അമ്മ നോക്കിക്കൊണ്ടിരിക്കാ, പിരിയുന്നുണ്ടോ ഇല്ലയോ ഉണ്ട്.
ആ പിരിഞ്ഞുണ്ട്. അതാ അതാ കണ്ടാ, ആ ഒരു സാധനം കണ്ടാ ഇല്ലേ?
യെസ്,
ഈശ്വര, രണ്ട് പാക്കറ്റ് പാല് പോയല്ലോ.
പത വന്നാല് പിരിയുന്നല്ലേ.
ആ പിരിഞ്ഞ് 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 പിരിഞ്ഞ്.
അമ്മ പറ്റിക്കുകയാണ് ഗൈസ്, അമ്മ പറ്റിച്ച് കളിക്കുകയാണ് ഗൈസ്. ഉറങ്ങി ഗൈസ്, ഉറക്കപ്പുസോക്ക് നേരത്തെയാണ്, അതുകൊണ്ടായിരിക്കും കരഞ്ഞിട്ടുണ്ടാവാം അല്ലമ്മ? യെസ്.
ഇത് കുറച്ച് സമയം ഇളക്കാതെ വെച്ചിരുന്നപ്പോൾ ഇത് നല്ലോണം ഇതാ ഇങ്ങനെ പിരിഞ്ഞ് കട്ടയായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വരുന്നില്ല. കുറേ സമയം നമ്മൾ ഇളക്കുന്നത്.
വാ,
ഇപ്പോഴാണ് അതൊന്ന് ജസ്റ്റ് ഒന്ന് വരാൻ തുടങ്ങിയത്.
ഇത് തോണി പാൽ പിരിവാണ്. പാൽ പിരും വെള്ളായല്ലേ, വെള്ളായി ഗൈസ്, സക്സസ്. വെള്ളായി, കുടിക്കുന്ന വെള്ളം പോലെ
ഇതിങ്ങനെ ഇതിൽ പാലിൻ്റെ എല്ലാം വെള്ള കളർ ഒരു മഞ്ഞ കളർ വരുന്നുണ്ട്.
വെള്ളം. ആ പാല് വെള്ളം
ഒരു മഞ്ഞയല്ല, ഒരു വെള്ളയും അല്ലാത്ത വിധത്തിലൊരു കളർ,
ഒരു ലൈറ്റ് അല്ല പോലെ.
ആ ലൈറ്റ് യെല്ലോയിഷ് കളർ വരുന്നുണ്ട്.
കണ്ട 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 അടക്കട.
നിന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നല്ല.
യെസ്, മറ്റേ പിസ് അങ്ങനെ കോരി എടുത്ത് ഇതിനകത്തേക്ക് ഇട്ടവള്. ഞാൻ വാരി
ഇതങ്ങനെ ഒരു കോട്ടൺ തുണി നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ബൗളില് ഇങ്ങനെ ഇങ്ങനെ
അവങ്ങനെ പിരിക്കുക. എന്നിട്ട് ഈ സംഭവം അധികം വേവിക്കാത്തയാ തോന്നുന്നു നല്ലത്. ഇത്രേ കിട്ടുന്നുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇനി നിൽക്കാൻ നമുക്ക് ടൈമില്ല.
മതി
അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് ഇത് ഓഫ് ചെയ്യുവാന്ന്.
മതി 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 മതി.
എന്നിട്ടിത് ഈ ബൗളിലേക്ക് മാറ്റും അല്ലേ മോനു?
ഓക്കെ, One two three.
Okay, off ചെയ്തു. അത് ഞാൻ കൈ പൊള്ളിക്കാണ്ട് പിടിക്കണേ.
Yes.
പിടിക്കറാ, നെറ്റ് പിടിക്ക്, ശേ തുണി പിടിക്ക്, കോട്ടൺ. ആ ഓ ബെസ്റ്റ്. ജീവനിൽ ആരെയും കിട്ടുമെങ്കിൽ നല്ലതായിരുന്നു. അയ്യോ അയ്യോ,
എന്ത് എന്തിനൊക്കെ ചെയ്യുന്ന?
മൊത്തം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പാലിൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്. മൊത്തം ഒഴിച്ചു കൊടുത്തു. ഗൈസ്, കണ്ടില്ല കണ്ടില്ല അവസാനം കഴിഞ്ഞു.
ഇത്ര പൊടിയാ കിട്ടിയിട്ടില്ലല്ലേ? അയ്യോ പോന്നു പോന്നു.
ഇത്ര പോരെ. ഇത് തീരാ എന്നാ.
ഇത്ര പൊടിയ ചെറിയ കോട്ടർ തുണിയായിപ്പോയി.
Small, very very small.
അപ്പം നമ്മളിതാ ഇങ്ങനെ പിഴിഞ്ഞ്, നല്ല ചൂടുണ്ട്, കൈ പൊള്ളാതെ ഹാൻഡിൽ വിത്ത് കെയറായിട്ട് പിഴിയുക.
അമ്മ കുടഞ്ഞോണ്ട് അമർത്തി പിയോജില്ലല്ലേ
നമ്മ ഈ സാധനം
ഈ സാധനം.
ഇങ്ങനെയാണ് കിട്ടും. അയ്യവാ,
വാ ഉണ്ട
നല്ല രസമുണ്ടല്ലേ?
കൈകൾ.
പൊള്ളുന്നുണ്ട്, നല്ല പൊള്ള. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനമല്ലേ, അതുകൊണ്ടൊന്നും പറയുന്നില്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കഴുകി ഇതിൽ ഒരു ആ ലെമണിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും, അതെല്ലാം പുളിപ്പെല്ലാം മാറുന്നവരൊന്ന് കഴുകണം കുറച്ച് വെള്ളത്തിൽ.
ഇതെങ്ങനെ
എന്നിട്ടൊന്നും കൂടി പിഴിഞ്ഞ് ഇതുപോലെ എടുത്ത് കുഴച്ച് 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 പരുവത്തിലാക്കിയിട്ട് ഉണ്ട ഉണ്ട ഉണ്ടകളാക്കി എടുക്കണം. ഞാൻ ഇതിങ്ങനെ കഴുകി എടുക്കുന്നുണ്ട്. നമുക്കിത് ഇതിലോട്ടൊരു മാ ഇതിലേക്ക് മാറ്റാം. സാധനം ഇങ്ങനെ കിട്ടുന്നത്, ഇങ്ങനെ കിട്ടും. ഇതിനി നന്നായിട്ട് കുഴച്ച് പരുവത്തിലാക്കണം.
കുഴ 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 കുഴ.
ഫോൺ ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയാം?
പഞ്ചസാര ഉരുക്കൽ അല്ലമ്മ.
നമുക്കിത് പഞ്ചസാര ലായ തയ്യാറാക്കണം. അതിലേക്ക് അതിലേക്ക് ഒരു ഏലക്കായ ഇങ്ങനെ വെച്ചിട്ട് ഈ ടേസ്റ്റിനായിട്ട് ഇട്ടാൽ മതി. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും ഓരോന്നിങ്ങനെ എടുത്തെടുക്കും. പതിനഞ്ചെണ്ണാന്നുള്ളത്.
ഇതാ ഇതിപ്പം നല്ല സൈസായിട്ട് വന്നിട്ടുണ്ട്, ഡബിൾ ആയിട്ടുണ്ട്. ഇട്ടതിൻ്റെ ഡബിളാവും.
അയ്യോ,
ചിരിച്ചേ.
ശരിയാ, പാവാണ് ശരിയാതെ.
അപ്പം നമ്മളിതൊന്ന് ഇങ്ങോട്ടൊക്കെ എടുത്താൽ വായ വെച്ചെടുക്കട്ടെ.
പൊളുന്നുണ്ടാ? ശരി.
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
ഒരു സ്പോഞ്ചാണ്. സൂപ്പർ. ഇഷ്ടായി.